ഇതെൻ്റെ ഒരു കോഴിക്കൂടാണ്. കോഴിയെ വളർത്തുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കോഴിയെ പത്തൊമ്പതെണ്ണത്തിനെ കഴിഞ്ഞിടയ്ക്ക് അങ്ങ് വിറ്റേ. മഴയായി കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, ഇതിനൊക്കെ വല്ല പനിയൊക്കെ പിടിച്ചാൽ എന്നാ ചെയ്യും. അപ്പം അതുകൊണ്ട് കോഴിയെ ഞാനൊരു ഒരു മാസം മുമ്പ് കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത കോഴിയെ കർക്കിടകമൊക്കെ ആകുമ്പോഴത്തേന് കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പത്ത് നൂറ് കോഴിയെ. അപ്പോൾ അതിനകമെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇതിനകത്ത് ആക്രിയൊക്കെ പിറക്കി ഇട്ടിരിക്കുക. പത്ത് പതിമൂവായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച കൂടാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂന്ന് വർഷമായി വാങ്ങിച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷനായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇതിനകത്ത് കുറേ ആക്രിയെല്ലാം പിറക്കിയിട്ടിട്ടുണ്ട്. അതെല്ലാം കളഞ്ഞ് ചെയ്തെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുവാണല്ലോ. എന്നും പാചകം മാത്രം പോരല്ലോ, നമുക്ക് കഴിക്കാനുള്ള വകയും കൂടെ നമ്മൾ തേടണ്ടേ. അപ്പോൾ കോഴിമുട്ടയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടേ ഒരു പത്ത് അപ്പം പത്തൻപത് കോഴിയെ വാങ്ങിച്ചേക്കാന്നോർത്താ. ഒരു സമയം പോക്കും ആകും. ഇപ്പോൾ ഉടനെ ഇനിയും കൃഷിയൊന്നും പറ്റത്തൊന്നുമില്ല. ഇനിയും മഴയല്ലേ, മഴ ഒന്ന് കഴിഞ്ഞ് ഒരു ചിങ്ങമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ ഉള്ളു. ഇനിയും വാഴയൊക്കെ കൊലയ്ക്കാറായി, അങ്ങനെയൊക്കെ നിൽക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ചെറിയ കൃഷികളൊക്കെ നമ്മൾ അതുകൊണ്ട് കോവലൊക്കെ അങ്ങ് ഒടിഞ്ഞു പോയി, മഴ കാരണം അതെല്ലാം അങ്ങ് പോയി, അവിഞ്ഞു പോയി. ഇനി അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അടുത്തത് ഇനിയും കോഴി വളർത്താം, ഇനിയും കോഴി വളർത്ത് നോക്കിയേക്കാന്നോർത്താം. അപ്പം ഞാൻ ഇതെല്ലാം രാവിലെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ജോലി. നല്ല നല്ല സ്ട്രോങ് ആണ് ഇതിൻ്റെ തകിട് കേട്ടോ. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് സാധനമൊന്നുമല്ല, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. ഇതാർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചാലും ഓ ഇവിടുന്ന് ഇത് പൊക്കിക്കൊണ്ട് പോക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അന്ന് അവർ പണിതപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് ഫിറ്റ് ചെയ്തത്. ഇങ്ങനെ ഇത് മാത്രം ഫ്രെയിം മാത്രം കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെൽഡ് ചെയ്താ എല്ലാം ശരിയാക്കിയത്. അതുകൊണ്ട് ഭയങ്കര പാടാണ് ഇത് പുറത്തോട്ട് എടുത്തോണ്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കോഴിയെ വാങ്ങിച്ചേക്കാം. ഞാൻ കോഴിയെ വാങ്ങിച്ചിട്ട് കോഴിയും കൂടും ഒക്കെ ആയിട്ട് വരാം കേട്ടോ.